അതെ, നമ്മള് നമ്മുടെ പെങ്ങടെ വീട്ടിൽ വന്നേക്കാണ്, സോണി അളിയന്റെ വീട്ടിൽ. ഇതാണ് നമ്മുടെ പെങ്ങളെ, ഇത് നമ്മുടെ ആന്റി. ഇല്ല, പെങ്ങളെ പരിചയപ്പെടാൻ മുമ്പ് നമ്മുടെ ഇല്ലാമാന്റി വൺ സെറ്റപ്പ് ആണല്ലോ. ഇതെന്നാ സംഭവം? ഇത് പൊറോട്ട കയ്യിലടിച്ച് കൈ നാടൻ പൊറോട്ട.
പൊറോട്ട. നാടൻ പൊറോട്ട.
ഇതെന്നാ ഇത്?
ഞങ്ങളുടെ പൊന്നളിയനെ ഞങ്ങൾ സൽക്കരിക്കുവാണ്.
അതെ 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 അതെ, അടിപൊളി അടിപൊളി.
അത് തന്നെ ഞങ്ങളുടെ പൊന്നളിയൻ
അതെ അതെ. ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും അതെ, ഞങ്ങളിപ്പോ ഏതോ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്.
നമസ്കാരം. വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ ഒരു ബീച്ച് സൈഡിൽ
വീണ്ടും ബീച്ച് സൈഡ് വന്നേക്കണം. അതായത് ഇന്ന് ഇപ്പം നമ്മുടെ സോനിഷൻ അളിയൻ്റെ വീട്ടിൽ തന്നെയാണ്. പുള്ളി ഇറക്കി വിട്ടില്ല, അതുവരെ നമ്മൾ ബീച്ചിൽ ഇറക്കി വിട്ടു.
ഇറക്കി വിട്ടില്ല, പക്ഷെ ബീച്ചിൽ ഇറക്കി വിട്ടു. ആള് പാർക്കിംഗ് ആന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്, കണ്ടിട്ടില്ല.
അതെ അതെ. അപ്പോൾ അതായത് സോനീഷിൻ്റെ സിസ്റ്റർ നമ്മളത് ഇവിടെ ഒരു ഹിലാരിയസ് അല്ലേ, ഹിലാരിയസ് എന്ന് പറഞ്ഞൊരു ഹാർബറാണ്. അവിടെ യാച്ചും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഒരു പണക്കാർ ഏരിയയാണ്. അവിടെ കൊണ്ട് നമ്മളൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി, കാർ ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇറക്കി വിട്ടു. അപ്പോൾ ഞങ്ങൾ നടന്ന് കാഴ്ചകൾ കണ്ട് ഇടയ്ക്ക് വെച്ച് സോനീഷിൻ്റെ സിസ്റ്റർ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് അവിടെ നമ്മൾ മീറ്റ് ചെയ്യും. പിള്ളേർ രണ്ടുപേരും കൂടെ ഉണ്ട്. ഒരാൾ ക്രിക്കറ്റിന് പോയേക്കാണ് അല്ലേ, അവിടെ ഒന്ന് പോകണം.
അവിടെ നമുക്കൊന്ന് പോകണം.
അത് കഴിഞ്ഞ് ആ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് കാണിക്കാം. അത് കഴിഞ്ഞ് ഇന്ന് മലയാളികളുടെ അമ്മമാർ ജമ്പ് ചെയ്യുന്നുണ്ട്, അത് കാണാം.
ഉണ്ടോ? ഒരുത്തനെ ബെകിലുണ്ടോ? ഒരുത്തനെ ബെകിലുണ്ടോ?
ഏതായാലും ഒരു സെക്കൻഡ്, അവർ ജമ്പ് ചെയ്യുന്നുണ്ട്. ഇവർ ജമ്പ് ചെയ്യുന്ന ഒരു ഭയങ്കര ഡൈവിങ് ആണ്.
ഓക്കെ,
അതേ കണ്ടു നോക്കിയേ സോനിഷേ, ഇങ്ങനെ ജമ്പ് ചെയ്യാൻ പറ്റുമോ?
അതെ.
അവൻ ജമ്പ് ചെയ്യുന്നതാണ് അവിടെ. ഓ ഓ പൊളി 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 പൊളി.
ഓ
ഓ അയ്യോ പൊളിയായിരുന്നു അതല്ലേ. ഓ അടുത്ത ആള്. ഓ പൊളിച്ച് പൊളിച്ച്, അത് പൊളിച്ച് അത് പൊളിച്ച്. ഇത് നമ്മളെ കൊണ്ട് പറ്റിയതല്ലേ. Thank you, thank you so much. Thank you, thank you. ഇതുവഴി ഇങ്ങനെ അവരവിടെ കിടപ്പുണ്ട്. ഇതുണ്ടോ, ഇതാണ്ട് ഒരു പാർട്ടി ഇതാണ്ട് കിടക്കും. Thank you. See later. Have a nice one. Thank you, thank you. അമ്മാരെ jumping ഉണ്ടായിരുന്നു, അടിപൊളി ജമ്പിങ്.
അടിപൊളി എമ്പിങ്ങലാണ്.
അത് നമ്മളെ കൊണ്ട് പറ്റിയല്ലോ. അമ്മാരെ ബോഡി അല്ല, ജിം ബോഡിയാ. എന്നാൽ നമുക്ക് ഈ വെള്ളത്തിൽ ഇത്ര തലകുത്തി ചാടുമ്പോഴേ പിള്ളേർക്കൊക്കെ പറ്റും, നമ്മളെ കൊണ്ട് പറ്റില്ല. എന്നിട്ടില്ല ഇഷ്ടം പോലെ ആഴ്ചകളിലൂടെ കിടക്കുന്നുണ്ടോ. ഒരെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി സാറേ. വലിയ പണക്കാരുടെ ഏരിയ കേട്ടോ, പണക്കാർക്ക് പറ്റും.
പണക്കാർക്ക് പറ്റും.
അതാണ് ചോദിച്ചത്, നിങ്ങളോട് ചോദിച്ചത്, മേടിക്കുന്നതെന്ന് ചോദിച്ചേ.
ആ,
ഇവർ രണ്ടുപേരും നമ്മളോട് ഹായ്, രണ്ടുപേരും ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു. നിങ്ങൾക്ക് ഈ can do jumping അല്ലാതെ നിങ്ങൾക്ക് ജമ്പ് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? അവന് പറ്റും,
ആർക്കാ പറ്റുന്നേ? നിനക്ക് പറ്റൂടാ? ഏ, നീ അവിടെ നിന്നേ.
അവന് പറ്റുമോ അവൻ പറഞ്ഞേ.
നീ അങ്ങോട്ട് പോരുന്നുണ്ടോ? മെൽബൺ പോരുന്നുണ്ടോ?
പുള്ളി പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് തയ്യാറാക്കി വെച്ചേക്കാം ഞങ്ങളുടെ മെൽബണ് പോരാൻ വേണ്ടി അല്ലേ. അതായത് ഇവിടുത്തെ ഈ കാഴ്ചകൾ, നമ്മൾ നടന്ന കാഴ്ചകൾ കണ്ട ഉടനെ നമ്മളത് കഴിഞ്ഞ് പിന്നെ ക്രിക്കറ്റിൻ്റെ ചെറിയൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. കൊച്ചിനെ പിക്ക് ചെയ്യാൻ പോകണം. ഇവരുടെ പുള്ളിയുടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുള്ളിയോട് കളിച്ചോണ്ടിരിക്കുക മാച്ച.
അതെ, അത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നമ്മുടെ കസിൻ്റെ വീട്ടിലോട്ട് അല്ലേ, സോണിച്ചൻ നമ്മുടെ ഒരു കസിനാണ്.
സോണിച്ചൻ്റെ അടുത്ത് പോകണം. സോണിച്ചൻ്റെ അടുത്തോട്ട്.
സോണിച്ചനല്ല, സിസ്റ്റർ ബീനയാണ് എൻ്റെ ഫസ്റ്റ് കസിൻ. അപ്പം അവരുടെ അടുത്തോട്ട് പോകണം. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ.
അവരുടെ അവിടെ കഴിഞ്ഞിട്ട് നമുക്ക് അനിൽ പ്രിൻസ് എന്ന് പറഞ്ഞ രണ്ട് സുഹൃത്തുക്കളുടെ അടുത്തോടെ ഒന്ന് പോകണം.
ആ രണ്ട് സുഹൃത്തുക്കൾ അവരുടെ അടുത്ത് പോകണം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും മലയാളികളുടെ വീടിൻ്റെ പിന്നാമ്പുറത്തൂടെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലേ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്.
അവിടെയാണ് നമ്മൾ
അല്ലാതെ അധികം കാഴ്ചകൾ വന്നിട്ട് ഒരു life style cum travel cum life style എന്നൊക്കെ പറയാം അല്ലേ. ആ ഇവിടെ ഇതൊരു കൊള്ളാവുന്ന സ്ഥലം അല്ലേ. ഇത് പിള്ളേർക്ക് നമുക്ക് ജമ്പ് ചെയ്യാൻ പറ്റുമ്പോൾ നമ്മൾ അവർ ജമ്പ് ചെയ്യാൻ കണ്ട സ്ഥലവും അതുവഴിയെല്ലാം ആ
ഇവിടെ എന്നാ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഈ ചൂടായതുകൊണ്ട് എപ്പോഴും വെള്ളത്തിൽ ചാടാൻ പറ്റും. നമ്മുടെ അവിടെ വെള്ളത്തിലോട്ട് ഇറങ്ങുമ്പോൾ ഐസ് കട്ട കേട്ടോ, പിള്ളേരൊക്കെ ചുമ്മാ തകർത്തടിച്ച് നടക്കുമല്ലേ.
ആൾക്കാർ ആ മെൽബണിലൊക്കെ അത്ര ഇടയ്ക്കിടയ്ക്ക്. അതെ അതെ അതെ. ആ പിള്ളേരൊക്കെ ജസ്റ്റ് ഇവരുടെ കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് അവിടെ അതിനകത്ത് ഫ്ലോട്ട് ചെയ്ത് അതിനകത്ത് വെച്ച് സ്വിം ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുക അവിടെ. ഭയങ്കര സംഭവം കേട്ടോ, അടിപൊളി സ്ഥലം. അമ്മ എവിടെയാണോ? അമ്മ അതാണ് അറിയാം, അതാണ് അതാണ്ട് പുള്ളിക്കാരി അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ അതാണ്ട് അതാണ്ട്
സോന സിസ്റ്റർ നമ്മളെ തപ്പി. സിഡ്നി 3284 അല്ലേ? അപ്പോൾ നമ്മുടെ മെൽബൺ എത്ര കിലോമീറ്റർ ഉണ്ട്? ഓക്ലാൻഡ് ന്യൂസിലാൻഡ് 5332 കിലോമീറ്റർ ഇല്ല, ഡ്രൈവ് ചെയ്യാൻ പറ്റാ, ഫെറിയൊക്കെ കാണുമായിരിക്കും.
ഓക്ലാൻഡ് ന്യൂസിലാൻഡല്ലേ? ആ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റൂല. ബ്രിസ്ബെയിൻ 3615 ഉണ്ട്.
റോം 13,000 ചില്ലുവാനും, ലണ്ടൻ 15,000. എങ്ങോട്ട് വേണമെങ്കിലും പോകാം കേട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ മതി അല്ലേ?
എല്ലാ കിലോമീറ്ററുകളും നമുക്ക് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ നല്ല സ്ഥലം. നിങ്ങൾ ഇടയ്ക്ക് വരുന്നതാണോ? ഇടയ്ക്ക് ഇവിടെ പിള്ളേരെ കൊണ്ട് വരാം അല്ലേ?
ഇവിടെ പിള്ളേരെ കൊണ്ട് കളിക്കാൻ നല്ല സുഖമാണ്.
പിള്ളേരെ കൊണ്ട് ഡീപ്പും അല്ല, പിന്നെ അവിടെ സേഫ്റ്റി നെറ്റ് അങ്ങനെ കാര്യങ്ങളെല്ലാം കുഞ്ഞു പിള്ളേർക്ക് വേണമെങ്കിലും കടലിൽ നിന്ന് വെള്ളം കയറി വരില്ല.
ഭയങ്കര സേഫ്, ഒത്തിരി ഡീപ്പല്ല. ഉണ്ട്. അവിടുന്ന് ഒരിക്കലും ഇങ്ങോട്ടൊന്നും കേറി വരത്തില്ല.
അപ്പോൾ ഇത്ര ഒരു പോക്കറ്റ് ഹോൾ ഇങ്ങനെ കിടക്കുന്ന കാരണം ഭയങ്കര സ്ഥലം. പിന്നെ ഇവിടെ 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 ഇവരുടെ ആൾക്കാരെല്ലാം നിപ്പുണ്ട്, എന്തെങ്കിലും ഇതൊക്കെ പറ്റി പിള്ളേർ ഒത്തിരി പേര്.
സേഫ് ഗാർഡ് ഉണ്ട് അവിടെ.
എനിക്ക് ആ സേഫ് ഗാർഡ്. പിന്നെ വലിയവർക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം അല്ലേ?
ഇച്ചിരി ഒരു ഡീപ്പാണ് ഇത് ഇവിടുന്ന്.
ആ ഹാ ചാടുകയും ചെയ്യാം.
ഇപ്പൊ പിള്ളേർക്ക് ഇവിടുന്ന് എടുത്ത് ചാടാം താഴോട്ട്.
അതെ അതെ, അടിപൊളി. ഞങ്ങൾ കണ്ടായിരുന്നു ഒന്ന് രണ്ട് ജമ്പൊക്കെ കണ്ടു അവിടുത്തെ. സോനീഷ് ജമ്പ് ചെയ്യണമെന്നാ പറഞ്ഞല്ലേ?
ട്രാമ്പിളിൽ ചെല്ലുന്നില്ലേ?
അല്ല, ഈ പിള്ളേർക്ക് ഇഷ്ടം പോലെ ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. അവർക്ക് ഇങ്ങനെ ഒരു ഹോൾ ഇവിടെ ഒരു എന്നാ ഇങ്ങോട്ട് അകത്തോട്ട് കയറി കിടക്കുന്ന കാരണം ഭയങ്കര സേഫാണ്. പിന്നെ അവിടെ ഷാർക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കയറാതിരിക്കാൻ ഞാൻ അപ്പുറത്ത് നെറ്റിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ സൂപ്പർവൈസേഴ്സൊക്കെ ഇഷ്ടം പോലെ പേരുണ്ട്. ലൈഫ് ഗാർഡും കാര്യങ്ങളെല്ലാം അവിടെ ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്. വെടിക്കെട്ട സ്ഥലം കേട്ടോ. അതിനിടെ ഇപ്പുറത്ത് ഭക്ഷണം കഴിക്കാം, നല്ല എൻജോയ് ചെയ്യാം. എന്നാൽ ഇപ്പം നല്ല കൂളൊരു വെതറാണ്, വലിയ ചൂടില്ല. ഭയങ്കര ഒരു ഹോളിഡേ ഡെസ്റ്റിനേഷനാണ് ഹിലാറിയസ്. ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അത്. അപ്പം നമ്മൾ ചുമ്മാ അതിൻ്റെ ഇടവഴി ഇങ്ങനെ ഒന്ന് നടക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ ഗ്രൗണ്ടിൻ്റെ ഇവിടെ വന്നേക്കാണ്. സുനീഷേ, സാജുവാണ് അമ്പയർ അവിടുത്തെ?
കളിയാണോ അവിടെ
അലീനാണല്ലോ അമ്പയറെന്ന് തോന്നുന്നല്ലോ.
ബോള് പെറുക്കാൻ നിൽക്കുന്നതാണോ?
ആ ബോൾ പെറുക്കാൻ നിൽക്കുന്ന ആണേലും കൊള്ളാം.
ആ മഞ്ഞയ്ക്ക് പുറത്തല്ലേ?
അതെ അതെ, അതാണ് നിൽക്കുന്നത് അമ്പയർ. അമ്പയർ സാർ അവിടെ നിൽപ്പുണ്ട്.
ഉണ്ടോ?
വണക്കം. പുള്ളി മനസ്സിൽ വിചാരിച്ചത് ഇമ്മാരും പോയില്ലേടേ ഇങ്ങനെ നടക്കാണോ വിചാരിച്ച.
ഈ ഗ്രൗണ്ടിൽ തന്നെ ഉണ്ടോ? എത്ര
ആണോ? അടിപൊളി.
ഇതുപോലെ
മാത്തീസാണോ നിൽക്കുന്നത്? ഒരു അവിടെ നിൽപ്പുണ്ടല്ലോ ഒരു അമ്പയറായിട്ട്.
ഇതുപോലെയൊക്കെ
ഷെഡിനകത്ത് എവിടെയെങ്കിലും കാണുമല്ലേ?
കളി കളിച്ചിട്ടാണ് australia ഒന്ന് കപ്പുമായിട്ട് പോകണത് എപ്പോഴും.
അതെ, ഇതാണ് സി. അതെ, ഓ കിടുവേറാണ്. അതായത് ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടങ്ങളിൽ ഇങ്ങനെയുള്ള ഗ്രൗണ്ടുകൾ നമുക്ക് കിടുവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിള്ളേരുടെ കളിയും കാര്യങ്ങളെല്ലാം. നമ്മുടെ നാട്ടിലാണ് നമ്മൾ പറമ്പിൽ കൂടെ മടലെടുത്തോണ്ട് പോവുകയും അല്ലേ, ഓർക്കുന്നില്ല പണ്ട് കാലത്ത് നാട്ടുകാരൊന്ന് ഓടിക്കും, ഓറോന്ന് പറഞ്ഞ് ഓടിക്കുക.
ഓടിക്കും നാട്ടുകാർ വന്നു. നാട്ടുകാരുടെ പറമ്പിലായിരിക്കുമല്ലോ കളിക്കുന്നത്.
അതെ, അതായത് എല്ലാ വീക്കെൻഡും ഇവിടെ എല്ലാ സമയം എല്ലാ വീക്കെൻഡും മിക്ക നമുക്ക് എല്ലാ പിള്ളേർക്ക് ഈ australia യിലൊക്കെ ആൾക്കാർ വരുന്നതിൻ്റെ മെയിൻ കാരണം ഇങ്ങനെയുള്ള ഇഷ്ടം പോലെ ആണല്ലേ.
മലയാളി പയ്യനെ ബൗൾ ചെയ്യുന്നു കേട്ടോ.
അവൻ്റെ ബോളിങ് കിട്ടു ബോളിങ് കേട്ടോ.
അവന്
ഉണ്ടോ നോക്കി, ഭയങ്കര ബോളിങ്ങാണ്. അവനൊക്കെ ഭാവി വാഗ്ദാനങ്ങളാണ്.
ബോംറ ഉണ്ടോ?
ഉയ്യോ, ബുംറയുടെ ബോളിങ്ങാ പുള്ളിയുടെ കേട്ടോ.
അവന്റെ ബോളിങ് എല്ലാവർക്കും പേടിയാ.
പേടിയാ ബുംറയുടെ ബോളിങ് സ്റ്റൈൽ. അതെ, ആ പയ്യൻ്റെ.
ആ ബോൾ എറിഞ്ഞാണ് നമ്മുടെ മോണോ.
അതെ അതെ, ഇടു നോക്കി, പിള്ളേരെല്ലാം കളിച്ച്, കാരണം ഇവരൊക്കെ ക്രിക്കറ്റിനും ഏത് സ്പോർട്സിനും വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാർ ഇവിടുത്തെ എല്ലാം. അതുകൊണ്ട് അവർക്ക് എല്ലാ വീക്കെൻഡും വന്നിങ്ങനെ കളിക്കുകയും, ഇത് അവിടെ വേറൊരു കളി അവിടെ നടപ്പുണ്ട്. ഇവരെ കൂടാതെ അവിടെ വലിയ ഗ്രൗണ്ടാണ്, അവിടെ നടപ്പുണ്ട്, അത് അവിടെ ഉണ്ട്. പിന്നെ ഇത് ഇച്ചിരി കഴിഞ്ഞാൽ ഫുട്ടിയുടെ സീസണാണ്, ക്രിക്കറ്റിൻ്റെ സീസൺ കഴിഞ്ഞ് ഫുട്ടി, അപ്പോഴും പിള്ളേർക്ക് പോകാം, സ്വിമ്മിങ്, എന്തുകൊണ്ട് എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട്. അവൻ പുള്ളി ഭാവി ബുംറയാന്ന് തോന്നുന്നല്ലോ, അതേ ഏറുകാരനാണല്ലോ.
ബോളിങ് സൂപ്പറാന്ന് പറയാ.
ആ, നമ്മുടെ മലയാളി സുഹൃത്ത് മാത്യൂസിന്റെ മകനാണ്.
ആ എറിയുന്നതാണല്ലേ? അല്ല, ഞാൻ അവൻ്റെ ആക്ഷൻ നോക്കുമായിരുന്നു. നോക്കുകയാണെങ്കിൽ ബുംറ എറിയുന്ന ഒരു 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 സ്റ്റൈലിലാണ്
അവനൊരു 130 വരെ സ്പീഡുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
അവനല്ലേ?
ആ, ഞങ്ങൾ എങ്ങനെയെങ്കിലും അവൻ്റെ സ്പീഡ് നടക്കണം എന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുക.
ആ ആ ആ പയ്യൻ്റെ പേരെന്നാ?
എൻ്റെ പേരെന്നാ?
ജോർഡൻ, നമ്മുടെ കട്ടപ്പനക്കാരനാ.
ജോർഡൻ. നോക്കിയാ അവൻ്റെ ആക്ഷൻ കണ്ടോടെ, ബുംറ എറിയുന്ന ഒരു സ്റ്റൈൽ നോക്കിയേ. ഓഹ്, പുള്ളി പൊളിയേറെ കേട്ടോ, പിള്ളേരെല്ലാം മിടുക്കരാണ്.
ഓ,
മനുഷ്യ ഈ വീട് കണ്ടോ? അതെ സൂപ്പർ വീടാ, നോക്കിയേ. ആ ഒറ്റ വീടാ അത്.
ഒരു വീടാണോ അത്? രണ്ടോ?
അത് ഒറ്റ വീടാ അത്.
ശരി, വീടിന്റെ സൈഡാന്ന് തോന്നുന്നു കേട്ടോ. അത് ഫ്രണ്ട് അപ്പുറേ അല്ലേ?
ഫ്രണ്ട് അപ്പുറം ചെമ്പകം നിൽക്കുന്നുണ്ടോ? ഈ പ്രദേശം അതാന്ന് പറയുന്നത്. നമ്മൾ ആ ഗ്രൗണ്ടിൻ്റെ ഇവിടുത്തെ വീടുകളാണ് മുഴുവൻ വെടിക്കെട്ട് വീടുകളാണ് കണ്ടില്ലേ? ഭയങ്കര വീട്, കിടിലോസ് കിടിലം.
കിടിലോ കിടിലോ.
പിന്നെ ഇത് കണ്ടില്ലേ ഈ വീടുകളെല്ലാം.
ഇവിടെ വണ്ടി വരും, മാറി നിൽക്കണം.
കാരണം എന്താ വെച്ചാൽ ബീച്ചാണ് ആ കാണുന്നത് കണ്ടല്ലേ? അതുകൊണ്ടാണ് ഈ വീടുകൾക്കെല്ലാം വില കൂടുതൽ. നാട്ടിലെ ഒരു സ്റ്റൈലം വീടുകളാണ് ഇതെല്ലാം. ഇത് നല്ല സ്ട്രീറ്റ്, അതിന് തൊട്ടിപ്പുറേ മനോഹരമായ ആ ഗ്രൗണ്ട്. അവിടെയാണ് നമ്മുടെ സോനിഷൻ അളിയൻ്റെ പിള്ളേരെല്ലാം ക്രിക്കറ്റ് കളിക്കുന്നുണ്ടല്ലേ അവിടെ ആ ഗ്രൗണ്ടിൽ. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ ബൈ പറഞ്ഞ് പോവാണ്. ഞങ്ങളേതായാലും ഇവിടുന്ന് പോവാണ്. കാരണം സോനിഷിൻ്റെ അളിയൻ പെങ്ങൾ എല്ലാവർക്കും വരും. പക്ഷേ ഒരു പുള്ളി ദേ സംഭവം നിൽക്കുന്നുണ്ടോ, എല്ലാം റെഡിയായിട്ട് ഞങ്ങളോട് വരാൻ നിൽക്കുക. എങ്ങനെ കൊണ്ടുപോകുന്നത് ഇപ്പോൾ?
നമ്മൾ പോവല്ലേ, നമ്മൾ പോയിട്ട് തിരിച്ചു വരും ഇങ്ങോട്ട്.
അല്ലെന്ന് ഞാനല്ലേ പോകുന്നേ, നിങ്ങൾ തിരിച്ചു വരുമല്ലേ?
ആ, തിരിച്ചു വരും, തിരിച്ചു വരും. എന്നിട്ട് ഞാൻ നാളെ ഇവനുമായിട്ട്
ആ ഓക്കെ, നിങ്ങളെ വരും.
ബ്ലഡ്
പോരെ? അങ്ങനെ ചെയ്താ പോരെ? പോരെടാ, അങ്ങനെ ചെയ്താ പോരെ?
എന്റെ കൈ മുറിച്ചോളഞ്ഞു.
നമുക്ക് നാളെ ഇങ്ങ് വന്നേക്കാം.
അങ്ങ് വന്നേ കൂടെ
എന്നിട്ട് അങ്ങനെ നാളെ ഇങ്ങ് വന്നേക്കാം കേട്ടോ.
ഷാജി, നീ ഞാനിരുന്നേ മിച്ചില്.
നേരം വരും, നാളെ ഈവനിങ്ങിൽ വരും.
അപ്പോൾ ദേ ഇത്ര നാൾ സഹിച്ചതിന് വളരെ സന്തോഷം കേട്ടോ. Thank you, thank you മോളെ, ടേക്ക് കെയർ. സൗമ്യ ഒക്കെ കേട്ടാ കേട്ടോ, പുള്ളിങ്ങ് വരും, ബാപ്പനിങ്ങ് വരും കേട്ടോ.
അപ്പൊ ശരി എന്നാലേ.
അപ്പോൾ പോയാൽ thank you കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഞങ്ങൾ പോവാണ്. പക്ഷേ ഞങ്ങൾ ഏറ്റെടുക്കാണ്ട് വേറെ ആൾ വന്നിട്ടുണ്ട്. അളിയൻ, എൻ്റെ അളിയനാണ്. ഹായ് പറഞ്ഞ് നമുക്ക് കൂടുതൽ പരിചയപ്പെടാം.
ഹായ് ഹായ് ഹായ്. സമയമുണ്ട് ഇനി.
അതെ, എല്ലാവർക്കും ടാറ്റ കേട്ടോ. വീണ്ടും സന്ധ്യയ്ക്ക് മണി വരക്കം.
വണക്കം വണക്കം.
നാളെ വരും പുള്ളി, നാളെ വരും. അപ്പോൾ ഞങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. നമ്മുടെ ഏറ്റവും വലിയ സങ്കടം എന്നായിരുന്നു സോനിഷേ? കൊച്ചെ
പയ്യനെ സങ്കടമായി പോയി.
അവന് സങ്കടമായിപ്പോയി. അവൻ ബാഗും പാസ്പോർട്ടൊക്കെ എടുത്തോണ്ടിരിക്കുക അവിടെ അച്ചാച്ചൻ്റെ കൂടെ പോകാൻ വേണ്ടി.
അവൻ നേരെ നമ്മുടെ കൂടെ പോരാൻ വേണ്ടി.
സോനിഷെ വിളിക്കുന്നേരാ
അങ്കു
അങ്കിളിനോട് പോകാനായിട്ട്. അപ്പോൾ ഏതായാലും നമ്മൾ കള്ളമൊക്കെ പറഞ്ഞ് ഇറങ്ങി അവിടുന്ന്. എല്ലാവർക്കും വിഷമം, പട്ടിക്കുഞ്ഞിൻ്റെ ഒരു വിഷമം അല്ലേ? നമ്മുടെ റോബിൻ, അവൻ്റെ പിന്നെ റോസ് റോബി റോബി റോബി.
റോബി
അപ്പോഴത്തേ നമ്മൾ പിക്ക് ചെയ്യാൻ വന്നൊക്കെ നമ്മുടെ ആരുള്ള നമ്മുടെ അളിയനാണ് ഇതുണ്ടല്ലേ സോണി.
അടുത്ത കളിയെ.
അടുത്ത അളിയൻ, അടുത്ത അളിയൻ, ഒരളിയൻ്റെ കഴിഞ്ഞ അടുത്ത അളിയൻ,
ഹായ്. അതെ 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 അതെ. സോനിഷിന്റെ അളിയന്റെ കളി കഴിഞ്ഞു, ഇനി അടുത്തത്.
ഇനി നമ്മുടെ അളിയൻ, അടുത്ത അളിയൻ.
അതെ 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 അതെ.
അതെ അതെ. അതായത് ഞാനും ബീന എൻ്റെ പെങ്ങളാണ്, പുള്ളിയുടെ ഭർത്താവാണ് സോണി. എന്നാ സോണി ഇവിടെ ചെയ്യുന്നത്? സോണിയുടെ ജോലി കാര്യങ്ങൾ?
എന്റെ പ്രൊഫഷൻ ഇലക്ട്രിക്കലാണ് എന്റെ പ്രൊഫഷൻ.
ആ
ഞാൻ നമ്മൾ ഈ പറഞ്ഞതുപോലെ കറങ്ങി നടക്കുക മൊത്തത്തിൽ, all around WA കറക്കത്തില്ല.
കറങ്ങി നടക്കുക ഇങ്ങനെ അല്ലേ? All around Australia WA കറക്കത്തിലാണല്ലേ? Okay okay. അപ്പോൾ ഏതായാലും ഞങ്ങളെ കൂട്ടി നമ്മളെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഏതായാലും കൂടുതൽ വിശേഷങ്ങൾ അങ്ങോട്ട് ചെന്നിട്ടല്ലേ? അതെ അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എവിടെ കൊണ്ടുവന്നൊക്കെ സോണി നമ്മളെ?
നമ്മളിപ്പോൾ ഫ്രീമാൻഡിൽ പോർട്ടിലാണ്.
ഈ ഫ്രീമാണ്ടിൽ പോർട്ട്, അത് ഇവിടുത്തെ ഫേമസ് പോർട്ട് അല്ലേ?
ഫ്രീമാൻഡിൽ ഇത് ഫേമസ് പോർട്ടാണ്.
ആ
പിന്നെ ഇത് ഈ പുറകിൽ കാണുന്നത് നമ്മൾ ഫ്രീമാൻഡിൽ മാരിടൈം മ്യൂസിയം ആണ്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളിവിടെ ഒരു സബ്മറൈൻ ഉണ്ട്, നമുക്ക് സബ്മറൈൻ കാണാൻ പോകാം.
സബ്മറീൻ, ആ അത് നമുക്കൊന്ന് കാണാം ഏതായാലും.
ആ,
Okay okay. അതിൻ്റെ ഒരു എന്തോ ഒരു ചെറിയ ഭാഗമാണ് ഇരിക്കുന്നത് തോന്നല്ലോ ഈ സാധനം അല്ലേ?
അതിൻ്റെ ഒരു ഭാഗമാണിത്. ആ, ഈ സാധനം
ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ പഴയ ഒത്തിരി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഉണ്ട് ആണ് സബ്മറൈന്.
ആ അടിപൊളി. ഇതാ പബ്ലിക്കിന് ഓപ്പൺ ആണോ ഈ സാധനം?
ഈ പബ്ലിക് ഓപ്പൺ ആണ്, പബ്ലിക് ഓപ്പൺ ആണ്.
ഓക്കെ.
പക്ഷേ എൻട്രി നമുക്ക് ചില സമയത്തൊക്കെ ഉള്ളൂ.
ആ ആ ഉള്ളു ഉള്ളു. ആ ടൂറുണ്ട്.
ടൂറുണ്ട്, 1 അവർ 1 അവറിൽ ടൂറുണ്ട് ഇതിനകത്ത്.
ആ ആ ഇതേതായാലും കലക്കി, അടിപൊളി.
ആ
സബ്മറീൻ അല്ലേ?
ആ ഇത് ജസ്റ്റ് റീപബ്ലിഷ് ചെയ്തെടുത്തതാണ്, ഒരു ജസ്റ്റ് റീസെൻ്റ്ലി റിപ്പയറിങ് കാര്യങ്ങൾ നടത്തി എടുത്തതാണ്.
പഴയതാ ഇതല്ലേ?
ആ, ഇത് ഒരു ഏതാണ്ട് ഒരു എത്രയാണ്ട് 5 മില്യൻ്റെ ഏതാണ്ട് റിപ്പയർ വർക്ക് ഇത്ര ചെയ്തിരിക്കുന്ന ഇപ്പോൾ ജസ്റ്റ് റീസെൻ്റ്ലി, എന്നിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്ന ഇപ്പോൾ.
ആ ഓക്കെ ഓക്കെ. ഇതും ചേർന്നിരിക്കുന്നതല്ലേ? ആ ആ അടിപൊളി.
ആ, ഒരു ഒന്ന് രണ്ട് വർഷത്തേക്ക് ഇത് പബ്ലിക്കിന് ഓപ്പൺ അല്ലായിരുന്നു.
അല്ലായിരുന്നു, ഇപ്പം പിന്നെ റീസെൻ്റ് ചില സമയങ്ങൾ ഓപ്പൺ അല്ലേ?
അല്ലല്ല, ഇപ്പം അതായത് വർക്കെല്ലാം കഴിഞ്ഞു.
ആ
ഒരു ബിഗ് ബഡ്ജറ്റിൻ്റെ റിപ്പയർ വർക്കായിരുന്നു, അറൗണ്ട് 5 മില്യൻ്റെ റിപ്പയർ വർക്കായിരുന്നു അത്.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ, അടിപൊളി.
ഇപ്പോൾ രാവിലെ ഏതാണ്ട് മീൻസ് എവറി ഡേ എവറി 1 അവറിൽ ടൂറുണ്ട്.
അത് ടൂറുണ്ടാവും
ഒരു 10 പേര് 15 പേരുടെ ഓരോ ഗ്രൂപ്പായിട്ട്.
15 പേരുടെയൊക്കെ.
ആ
ആ ഓക്കെ ഓക്കെ. അതിനെ പോർട്ടിൻ്റെ ഒക്കെ ഈ കാണിച്ചേക്കുന്നത് ഇവിടെ അല്ലേ?
ആ ഇതെല്ലാം ഹിസ്റ്ററിയാണ്, 1959 ഒക്കെ.
1959 അങ്ങനെ സംഭവങ്ങളെല്ലാം. Okay okay.
ഇതുണ്ടോ മാരിടൈം മ്യൂസിയം? ഇത് ആ ബിൽഡിംഗ്, ആ ബാക്കിൽ കാണുന്ന building maritime museum.
ആ മാരിടൈം മ്യൂസിയം ആ കാണുന്നല്ലേ? ആ okay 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 okay.
ഇത് കിടപ്പുണ്ട്.
Posh areas ആണ്, പോഷ്.
ആ,
നോക്കി, ഈ വീട്ടിലൊന്നും താമസമൊന്നുമില്ല, കണ്ടാത്തൊന്നും ആരും ഇല്ലെന്ന് തോന്നുമല്ലോ.
ഇത് കണ്ടോണം, ഈ വീട് കണ്ടോണം, ഈ കോർണറിലെ വീട് കണ്ടോണം.
ഓ ഇത് പൊളി വീടുകളാ കേട്ടോ.
ഇതുണ്ട്, ഈ കോർണറിലെ വീട് കണ്ടേ.
ആ
ഇതിനെ ഫേസ് ചെയ്തിരിക്കുന്ന, റിവറിനെ ഫേസ് ചെയ്തിരിക്കുന്നതാണ്.
ഓ അടിപൊളി. സോനിഷ ഇത് കണ്ടോ, നാട്ടിലെ അസൽ ഓടും കാര്യങ്ങളെല്ലാം ഇട്ടു.
ഇതിന്റെ സെറ്റപ്പ് നോക്കി എല്ലാ. ആ, കണ്ടോ
അയ്യോ ഇത് പൊളി. ആ റിവറിനെ ഫേസ് ചെയ്തിരിക്കുന്ന സോനിഷേ കണ്ടോ, മതിൽ തന്നെ കണ്ടില്ലേ,
കണ്ടോ, ഇതിനങ്ങേ സൈഡിൽ നിന്നും എല്ലാം ആയിട്ട് ഇത് വലിയ പ്രസിഡൻഷ്യൽ ഹൗസ് പോലെയൊക്കെയുള്ള ഭയങ്കര സെറ്റപ്പിലുള്ള വീടുകളാണ്.
സെറ്റപ്പാ. ഈ റിവറിനെ ഫേസ് ചെയ്തിരിക്കുന്നതാണ് ആ വീട്. കണ്ടില്ലേ, നോക്കി
നമ്മുടെ ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ടിങ്ങിന് ഒരു ദിവസം കയറാമെന്ന്.
ലൊക്കേഷൻ ഇതല്ലേ, നോക്കി ആ വീട് കണ്ടത് പൊളി സംഭവമാണ്, പൊളി.
ആ,
ആ ലൊക്കേഷനാണ് അവർക്ക് കാശ് കൊടുക്കേണ്ടത്, അതിനാണ് അതിൻ്റെ കണ്ടോ യാച്ചും കാര്യങ്ങളെല്ലാം.
അതെ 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 അതെ. ഇതെന്താ
സ്വാന്
സാധനം?
പൊളി പൊളി. ഇത് സോണിയൊരു കിടു സ്ഥലത്താണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ.
ആ,
ഇതെവിടെ? ഇതിൻ്റെ പേരെന്നാ?
ഇത് മോസൻ പാർക്ക്, മോസൻ പാർക്ക്.
മോസൻ പാർക്ക് അല്ലേ?
ഇത് പെർത്തിലെ,
ഭയങ്കര നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ഒരു വ്യൂ ആണ്. അത് കണ്ടു കഴിഞ്ഞാൽ മാവാന്ന് തോന്നുന്നു, അതല്ലേ? മാവല്ല, പക്ഷേ ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് അല്ലേ?
അത് മാവല്ല, പക്ഷെ മാവ് പോലെ. അതെ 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 അതെ.
നല്ല കിടു. നമുക്ക് PERTH സിറ്റിയൊക്കെ അത് കാണാൻ പറ്റും അവിടെ അല്ലേ?
അത് PERTH സിറ്റി. ഇത് സ്വാൻ റിവറാണിത്. ഇത് റിവറായത്, കടലൊന്നും അല്ല, കടലല്ല.
ആ റിവർ, കടലല്ലേ റിവർ? കടൽ കയറി കിടക്കുന്ന സ്ഥലമാണോ അതോ റിവർ അല്ലേ?
അല്ലല്ല, ഇത് റിവർ തന്നെ, സ്വാൻ റിവർ തന്നെ, Swan river, Swan റിവറാണിത്.
സ്വാൻ റിവർ എന്നാ പറയുന്നത് അല്ലേ? Okay okay. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മുഴുവൻ കാണാൻ പറ്റും.
ആ,
നമ്മൾ ആ മറ്റേ ഒരു കിങ്സ് പാർക്ക് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ സിറ്റി കാണുന്നവർക്ക് തന്നെ ഭയങ്കര മനോഹരമായിട്ട് ഇത് കാണാൻ പറ്റും.
കിങ്സ് പാർക്കൊക്കെ അങ്ങേ സൈഡാണ്. ആ,
അടിപൊളി.
ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ. അതിൻ്റെ സറൗണ്ടിങ്സുള്ള വീടുകൾ മില്യൺസ് ഉള്ള അല്ലേ, മൾട്ടി മില്യൺസിൻ്റെ വീടുകളാണ് അവിടെ എല്ലാം
ആ, എല്ലാം മൾട്ടി മില്യൻസിൻ്റെ വീടുകളാണ്. എല്ലാം മൾട്ടി മില്യൻസിൻ്റെ വൻ തോക്കുകളുടെ വീടുകളാണ്.
വീടുകൾ, വൻ തോക്കെന്നൊക്കെ പറയുന്നത് കുഞ്ഞച്ചന്മാരുടെ വീടുകൾ.
ആ,
ദൂരെ കാണുന്നത് ഏത് ഇതിൻ്റെ മൈനിങ്ങിൻ്റെ ഓഫീസ്?
അത് ആ ഓറഞ്ച് കളർ ചെറിയ കണ്ടോ ഒരു ബോർഡ്, അത് BHPയുടേത്.
ചെറിയ കളർ, ആ ഓറഞ്ച് അവിടെ കണ്ടു. ആ ആ ആ ആ അവിടെ ഏറ്റവും വലിയ മൈനിങ്ങിൻ്റെ അല്ലേ,
എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് റിയോ ടിൻറ്റോയുടെ. ആ, മീൻസ് ജൈൻ്റ് അല്ലേ, അമ്മാർ രണ്ടുപേരുമാണ് അവർ.
വെസ്റ്റേൺ australia ഏറ്റവും മൈനിങ്ങിൻ്റെ അല്ലേ? എനിക്കൊന്ന് വെസ്റ്റേൺ australia ഏറ്റവും കൂടുതൽ മൈനിങ് ഉള്ള സ്ഥലം
അല്ല, ഏറ്റവും കൂടുതൽ മൈനിങ് ഉള്ള വെസ്റ്റേൺ australia ആണ്.
വെസ്റ്റേൺ australia യാണ്.
അത് ആ, വെൽത്തി സ്റ്റേറ്റ് അല്ലേ, australia യുടെ ട്രഷറി അല്ലേ.
വെൽത്തി സ്റ്റേറ്റും അല്ലേ? അതല്ല ഞങ്ങളെപ്പോഴും പറയുമായിരുന്നു, നമ്മൾ australia ട്രഷറർ നമ്മളെപ്പോഴും പറയുമായിരുന്നു, ഞങ്ങളൊക്കെ മെൽബണിൽ മാസ്ക് വെച്ചിട്ടുണ്ടപ്പോൾ ഇവർ ഫ്രീ ആയിട്ട്, കാരണം ഇവർ നമ്മളെ ഓപ്പൺ ചെയ്ത് തരില്ലായിരുന്നു, ഇവർ കയറാൻ പറ്റില്ല.
ആ, കയറാൻ പറ്റത്തില്ലായിരുന്നു.
നിങ്ങളുടെ പ്രീമിയർ എന്ന് ഭയങ്കര സ്ട്രിക്റ്റ് അല്ലായിരുന്നു.
ആ
അതെ അതെ, കൊള്ളാം, കിടു സ്ഥലം.
ആ, അതിനോട് ചേർന്ന് വേറൊരു, അത് അത്ര ക്ലിയർ അല്ല, വുഡ് സൈഡ് എന്ന് പറഞ്ഞു, വുഡ് സൈഡ് ഗ്യാസിൻ്റെ ആ ഒരു ഷെല്ല വുഡ് സൈഡ് ഗ്യാസിൻ്റെ.
ആ ആ ഗ്യാസിൻ്റെ അവിടുത്തെ. ഓക്കെ ഓക്കെ, ഗ്യാസ് എല്ലാം
ആ, കാരണം അതിനകത്തുള്ളതെല്ലാം ഈ മൈൻ ജൈൻറ്റുകളുടെ ബിൽഡിങ്ങുകളാണ് മെയിനായിട്ടുള്ളതെല്ലാം.
ബിൽഡിങ്ങുകളാണ് മുഴുവൻ. അവരുടെ സൈറ്റുകളൊക്കെ ഭയങ്കര ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ? 5 സ്റ്റാർ ഫെസിലിറ്റി ആയിരിക്കും എല്ലായിടത്തും.
5 സ്റ്റാർ ഫെസിലിറ്റീസ് ആയിരിക്കും.
നമ്മള് നമ്മുടെ പെങ്ങടെ വീട്ടിൽ വന്നേക്കാണ്, സോണി അളിയന്റെ വീട്ടിൽ. ഇതാണ് നമ്മുടെ പെങ്ങളെ, ഇത് നമ്മുടെ ആന്റി. ഇല്ല, പെങ്ങളെ പരിചയപ്പെടാൻ മുമ്പ് നമ്മുടെ ഇല്ലാമാൻറ്റി നമ്മുടെ സ്വന്തമാണ്. ഇതാണ് നമ്മുടെ പെങ്ങള്, ഇത് നമ്മുടെ സോണി. പിള്ളേരൊക്കെ എന്ത് ചെയ്യും? എല്ലാവരും ഉണ്ടല്ലോ അവിടെ.
മിന്നു മിന്നു
ആണല്ലേ? ഓക്കെ ഓക്കെ. എന്നാണ് ഇല്ലാമന്റെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
ഒത്തിരി ചെറുതായിട്ട് നരച്ചിട്ടുണ്ട് കേട്ടോ.
ആ, നരച്ച പിന്നെ 72 വയസ്സായി.
ആയല്ലേ?
ഇനി നരക്കല്ലെന്ന് പറഞ്ഞാൽ നടക്കുവോ?
ആ Okay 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 okay. ഏതായാലും ആദ്യമായിട്ട് വന്നല്ലേ? നമ്മൾ നേരത്തെ കാണാം, നേരത്തെ വിളി പിന്നെ ഇങ്ങോട്ട് വരുന്നുണ്ടൊക്കെ ഞങ്ങൾ ക്യാൻസൽ ഇല്ല കൊറോണയുടെ സമയത്ത്, അത് കാരണം.
ഏ.
എന്താ? അതെ അതെ അതെ. പിന്നെ പിന്നെ ആ പക്ഷേ ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുന്നുണ്ട്. അപ്പം പുള്ളിയുടെ പെങ്ങളുടെ വീടുണ്ട് സോനീഷിൻ്റെ, അത് ജൂണ്ടിലപ്പം എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഞാൻ എന്നെ അറിയത്തില്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നാ.
ആ വന്നോ, നമ്മുടെ ടോമളിൻ്റെ പുള്ളിയെ നമ്മളെ ഇപ്പം പിടിച്ച് സബ്സ്ക്രൈബർ ആക്കിയതാണ്. പേരെങ്ങനെ? എഡ്വിൻ അല്ലേ? നിങ്ങൾ സോണിയുടെ തൊട്ടം അയലോക്കെ അല്ലേ? Okay okay. പിന്നെ വേറെ എന്നാണ്ട് വിശേഷമൊക്കെ? ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ടോ?
വിശേഷം എനിക്കിവിടെ ഇഷ്ടമാ.
പോകുന്നൊന്നും ഇല്ലേ?
എനിക്കിവിടെ ഇഷ്ടമാ.
ഇഷ്ടമല്ലേ?
ഇനി ജനുവരി പോകും.
എന്തിനാ പോകുന്നേ? അല്ല, ഞാൻ അവിടെ മോനപ്പനും വിജയൊക്കെ ഉണ്ട്, എന്നാലും ഇവിടെ ആകുമ്പോൾ നമുക്ക് പള്ളിയിലൊക്കെ
ജനുവരി പോകും. ജനുവരി അവസാനം 29-ാം തീയതി.
പോവല്ലേ? ആ ഓക്കെ ഓക്കെ.
അന്നേരം നമ്മുടെ ഇവിടുത്തെ കാലാവധി തീർന്നു.
ആ അല്ല, നീ പോയിട്ട് 6 മാസം കഴിഞ്ഞ് വരാം അല്ലേ?
6 മാസം കഴിഞ്ഞ് വീണ്ടും വരാനുള്ള പരിപാടിയാ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.
നമ്മുടെ പെങ്ങടെ പിള്ളേരാണ്. മോടെ പേര് പറഞ്ഞേ? എർലിൻ. എന്നായി ഇപ്പം?
മെഡിസിൻ പഠിക്കാം.
മെഡിസിൻ ഡോക്ടറാണ്, ഡോക്ടറാണുള്ളൊരു വഴിയാണ്. ഇതാരാണ്?
Evelyn.
Evelyn എന്നായിയാണ്. What you do?
Oh, high school.
ഹൈസ്കൂളിൽ പഠിക്കുകയാണ്. ഇത് ഇവർ രണ്ടുപേരും ട്വിൻസാണ് അല്ലേ?
Evelyn.
ആ അങ്ങനെ ഒരു ഇതോടെ ഉണ്ട്, അവർ രണ്ട് ട്വിൻസാണ്. അപ്പൊ എല്ലാവരെയും കണ്ടു വളരെ സന്തോഷം കേട്ടോ. അപ്പൊ നമുക്ക് അതൊക്കെ അകത്തോട്ട് ഇറങ്ങാം അല്ലേ? അല്ലേ ആൻറ്റി? ഞാൻ ആദ്യം ആർട്ടിഫിഷ്യൽ ആണെന്ന് വിചാരിച്ചു.
ഞാൻ ആദ്യം
ആർട്ടിഫിഷ്യൽ അല്ലേ അല്ലേ? ബഫലോ ഗ്രാസ്. പക്ഷെ ഒറ്റ കളയുമില്ല അല്ലേ? നല്ല
പാലക്കാർക്ക് എപ്പോഴും കിടക്കുന്നത് കണ്ടോണ്ടിരിക്കണം.
പച്ചപ്പ് കണ്ടുള്ള
പട്ടപ്പ. ഓ, അപ്പൊ നിങ്ങളെല്ലാം ഒന്നായി നമ്മള്.
ഇത് മാത്രം എന്നെ ഒരു കള പോലും ഇല്ല ഇതിന്റെ അകത്ത്.
അതെ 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 അതെ.
പച്ചപ്പ് ഹരിതാപം കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം.
അപ്പൊ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. പേര് പറഞ്ഞേ.
Joji.
Joji. Joji from
Joji from Pala.
Pala. ആ പാല. ഇത് ഡിവിൻസ് പാല.
ഇത് ഡിവിൻസ് പാല പ്രവിത്താനം. പാല പ്രവിത്താനം.
പെറുവിത്താനം. ഇത് നമ്മുടെ സ്വന്തം ആൾ ചങ്ങനാശ്ശേരിക്കാരൻ. പേര് ലിജോ.
ലിജോ.
അപ്പൊ എന്താ നിങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നത്? ഇവിടെയൊക്കെ എന്താണ് പരിപാടി?
എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ ഒരു പൊന്നളിയും വന്നതിന്റെ ഒരു സന്തോഷം ആഘോഷിക്കാൻ വേണ്ടി വന്നേ ഞങ്ങള്.
അങ്ങനെയല്ലേ? Okay okay. അപ്പൊ നമുക്ക് ആവശ്യമൊക്കെ എന്താ സോണി, ഈ ലൈറ്റ് കാണാൻ ഭയങ്കര രസമുണ്ട്. ഇത് ഇവിടുന്ന് വരുന്ന
ഇതോ, ഇത് നിങ്ങളുടെ നാട്ടിൽ നിന്നുള്ളതാ. ഇത് ചങ്ങനാശ്ശേരി എന്നുള്ളതാ.
ചങ്ങനാശ്ശേരിയിൽ നിന്ന് കൊണ്ടുവന്ന ലൈറ്റാണോ?
ചങ്ങനാശ്ശേരിയിലെ എവിടെ പിന്നെ അവിടെ മധുമൂല, നമ്മുടെ ആ ഒരു ഇവിടെ ഇല്ലേ, മറ്റേ നമ്മുടെ മൂലക്കാരുടെ ഒരു കടയുണ്ടല്ലോ നമ്മളാ ചങ്ങനാശ്ശേരി പോകുമ്പോ നമ്മുടെ ആ മറ്റേ
മധുമൂല. മധു ആ ആ ആ ആ അവിടുന്ന് കൊണ്ടുവന്നല്ലേ? അല്ല, ഭയങ്കര സ്റ്റൈലല്ലേ കാണാൻ. ആ കട അവിടുത്തെ അല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ. അത് അടിപൊളി കേട്ടോ അത് കാണാൻ. ഞാൻ കാരണം വന്നപ്പോൾ എൻ്റെ കണ്ണ് അങ്ങോട്ടാ പോയി. നല്ല രസമുണ്ട്. നമ്മളിവിടെ
ഇതെല്ലാം അവിടെ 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 കസ്റ്റം മെയ്ഡ് നമ്മൾ കളർ പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചത്.
ചെയ്യിപ്പിച്ച കാരണം നമ്മുടെ അവിടെ ഈ ഇതിവിടെ അങ്ങനെ വളരെ റെയറായിട്ട് അങ്ങനത്തെ കിട്ടാറുള്ളൂ.
ആ
വേറെ സ്റ്റൈലാണല്ലോ ഇതെല്ലാം. അങ്ങനല്ലേ ചെയ്യിപ്പിച്ചേ?
ആ കാരണം ഈ റെഡ് തീം ആയതുകൊണ്ട് തീം നമ്മൾ പറഞ്ഞ്
അടിപൊളി. ആ ഓക്കെ. ആ തീം എനിക്ക് റെഡ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവിടെ കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നത് റെഡ് അവിടെ, അവിടെ റെഡ്, ഇവിടെ റെഡ്, അവിടെ റെഡ്, ഇവിടെ റെഡ്.
ആ റെഡ് തീം ആയതുകൊണ്ട് മൊത്തം റെഡ് തീമാ, റെഡ് തീമാ.
പക്ഷെ ഇവിടെ മാത്രം മഞ്ഞയായിപ്പോയി അല്ലേ? അത് കൊള്ളാം.
അപ്പൊ ഇത് നമ്മൾ പറഞ്ഞു കൊടുത്ത് അവര് കസ്റ്റമർ ഇതിൽ ചെയ്ത
പറഞ്ഞു ചെയ്യിപ്പിച്ച തീമെല്ലാം. അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. പിന്നെ അതൊക്കെ നാട്ടിൽ നിന്ന് രാജാരയുന്ന
അതും അവിടെ തന്നെയാ, അതേ കട, അവരുടെ കടയിലിരുന്ന രണ്ട് പെയിന്റിങ് ആ ആ കടയിൽ തന്നെ ഇരുന്ന
പെയിന്റിങ് അതല്ലേ? അടിപൊളി, സൂപ്പർ സൂപ്പർ. ഇത് വൻ സെറ്റപ്പാണല്ലോ. ഇതെന്നാ സംഭവം? ഇത് പൊറോട്ട
പൊറോട്ട, പൊറോട്ട,
പൊറോട്ട,
എന്നാ കയ്യിലടിച്ച് കൈ നാടൻ പൊറോട്ട.
നാടൻ നാടൻ പൊറോട്ട.
നാടൻ പൊറോട്ട.
ഇതേനാ ഇത്?
ആ ഞങ്ങളുടെ പൊന്നളിയനെ ഞങ്ങൾ സൽക്കരിക്കുവാണ്.
ഇപ്പൊ ലൈവ് അടിച്ചോണ്ടിരിക്കുക.
അതെ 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 അതെ.
അത് തന്നെ, ഞങ്ങളുടെ പൊന്നളിയൻ അത് തന്നെ.
ആ ലൈറ്റ് ഇല്ല കേട്ടോ. ശരി, വീഡിയോ വിളിക്കുമ്പോഴത്തേനും
അപ്പൊ ഇത് ബീഫ്, ഇത് ബീഫ് അല്ലേ?
അത് പോർക്കല്ലേ, അത്
അല്ല, അത് പന്നി.
പോർക്ക്.
പോർക്ക് പോർക്ക്.
ഇത് ഒന്നാമത്തെ നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ്,
ഫ്രൈഡ് റൈസ്, ഇത് ചിക്കണ്,
വെജിറ്റബിൾ പുലാവ്,
ഇത് ചിക്കന്, ഇത് കപ്പ, ഇത് മീൻകറി,
കപ്പ, മീൻകറി,
നാടൻ.
ഇത് സലാഡ്.
സലാഡ്.
ഇത് ആരുണ്ടാക്കിയ? അളിയനോടൊക്കെ എൻ്റെ പെങ്ങളുണ്ടാക്കിയതാണോ?
അത് പെങ്ങളെ തന്നെ കൊടുത്തോ.
ആണല്ലേ?
അതെ അതെ
അതാ കേട്ടോ, രണ്ടുപേരോട് കൂടി ഉണ്ടാക്കിയത്.
അടിപൊളി അടിപൊളി. അതെ അതെ
അതിലുപരി നമ്മുടെ പൊന്നളിയൻ വന്നതിന്റെ ഒരു സന്തോഷമാണ്
സന്തോഷം,
അതെ.
നമുക്കെല്ലാവർക്കും ഉള്ളത്.
അതാണ് അതിനകത്ത് മെയിനായിട്ടുള്ള കാര്യം.
അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരിത്.
Okay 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 okay.
കറി എടുക്കും മോനെ.
എടുക്കണേ.
അപ്പോൾ ഇന്നലെ നമ്മുടെ പെർത്തിലെ അളിയന്മാരുടെ വീഡിയോ ആയിരുന്നു അല്ലേ?
അളിയന്മാരെ തലക്കെട്ടൊക്കെ വെച്ച് ഞങ്ങൾ വീണ്ടും
അതെ അതെ. നമ്മുടെ സോണി, നമ്മുടെ അളിയൻ സോണീഷിൻ്റെ അളിയൻ്റെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ കുറേ കാഴ്ചകളൊക്കെ നമ്മുടെ സോണീഷിൻ്റെ പെങ്ങൾ കൊണ്ട് കാണിച്ചു. പിന്നെ അത് കഴിഞ്ഞ് സോണിയുടെ കൂടെ നമ്മൾ ഇറങ്ങി അവിടെ വന്ന് ഒരു വൈകിട്ടൊരു ബർത്ത്ഡേ പാർട്ടി കയറി അല്ലേ?
വൈകിട്ടൊരു അടുപ്പിൻ ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു.
ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വേറെ ശരി.
പിന്നെ നേരി ക്ഷീണമൊക്കെ ഉണ്ട്, എന്നാലും
അതെ അതെ. അപ്പോൾ നമ്മുടെ ആ ചെറിയൊരു വീഡിയോ, അളിയന്മാരുടെ വീഡിയോ, പെർത്തിലെ അളിയന്മാരുടെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
അളിയൻ ബർത്ത്ഡേ അളിയന്മാർ, ഇനി ബർത്ത്ഡേ കൂട്ടുകാർ.
അതെ, ഇനി ബർത്ത്ഡേ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത ബർത്ത്ഡേ തുടർന്നുള്ള വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.